ഞാൻ കല്യാണം കഴിച്ചതേ സിന്ദൂരം തൊടാൻ, ട്രോളിയാലും കുഴപ്പമില്ലെന്ന് swasika. തന്റെ പ്രസ്താവനകളുടെ പേരിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് നടി സ്വാസികയ്ക്ക്. ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്നും മറ്റുള്ള സ്വാസികയുടെ പ്രസ്താവനകൾ വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളും ട്രോളുകളും ഒന്നും താൻ കാര്യമാക്കുന്നില്ല എന്നാണ് swasika പറയുന്നത്. തനിക്ക് സിന്ദൂരം തൊടാനും താലിയിടാനുമൊക്കെ ഇഷ്ടമാണെന്നാണ് swasika പറയുന്നത്. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സ്വാസികയുടെ പ്രതികരണം. ഞാൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാനാണ്. സത്യമായിട്ടും എന്നെ ആളുകൾ കളിയാക്കുന്നത് കുലസ്ത്രീ എന്നാണ്. എനിക്ക് ആ വാക്ക് ഇഷ്ടമാണ്. കുലസ്ത്രീയാകാൻ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. സത്യത്തിൽ നീളത്തിൽ സിന്ദൂരമിടാനാണ് എനിക്കിഷ്ടം. ഐതിഹ്യം അങ്ങനെയാണ്. താലിയിടാൻ എനിക്കിഷ്ടമാണ്. ഇതെല്ലാം എന്റെ ഇഷ്ടങ്ങളാണ്. പറ്റുന്നത് പോലൊക്കെ ഞാൻ ചെയ്യും എന്നാണ് swasika പറയുന്നത്. അത് എന്റെ ഇഷ്ടമായതിനാൽ വീട്ടിലിരിക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സിന്ദൂരം തൊടും. നിങ്ങൾ കളിയാക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ചെറുപ്പത്തിൽ നമുക്ക് ചില ഇഷ്ടങ്ങൾ മനസ്സിലേക്ക് വരും. അത് എങ്ങനെ വന്നു എന്നറിയില്ല എന്നും swasika പറയുന്നു. ടീനേജ് സമയം മുതൽക്കേ തന്നെ കല്യാണം, കുടുംബം, കുട്ടി, സിന്ദൂരം, താലി, ട്രോളുന്ന കാൽ പിടിക്കുന്ന കാര്യമൊക്കെ എനിക്കിഷ്ടമാണ്. ആളുകൾ ട്രോളുന്നുവെന്ന് കരുതി എന്റെ ഇഷ്ടങ്ങൾ മാറ്റില്ല. നിങ്ങൾക്ക് എന്നെ ട്രോളാം, വിമർശിക്കാം, കുലസ്ത്രീ എന്ന് വിളിക്കാം. പക്ഷെ സിന്ദൂരമിടുക, താലിയിടുക എന്നതൊക്കെ എന്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. ഞാൻ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുവോ അത്രത്തോളം തന്നെ എന്റെ ഇത്തരം സംസ്കാരങ്ങളെയും ഇഷ്ടപ്പെടുന്നുവെന്നും താരം പറയുന്നു. നേരത്തെ രാവിലെ എഴുന്നേറ്റ പാടെ ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്ന് swasika പറഞ്ഞത്. ഭർത്താവ് പ്രേം അറിയാതെ താൻ കാല് തൊട്ട് തൊഴാറുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിന് പോകുമ്പോഴൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളതെന്നാണ് താരം പറഞ്ഞത്. ഇതിന്റെ പേരിൽ വ്യാപകമായ വിമർശനവും പരിഹാസവും swasika നേരിട്ടിരുന്നു.